വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു നിമിഷം ശാലിനിയെ വിളിക്കുന്ന സുസ്മിത ബെസ്റ്റ് വിഷസ് പറയുകയാണത്. Thanks പറഞ്ഞ ശേഷം ശാലിനിയെ പ്രീതി പിന്നീട് റൂമിലാക്കി വെളിയിൽ നിന്നും ഡോറ് അടയ്ക്കുകയാണ്. എന്നിട്ട് സുസ്മിതയോട് ചോദിക്കുന്നുണ്ട്, അല്ല സുസ്മിത, നീ ഇവിടെ നിൽക്കാൻ പോവുകയാണോ എന്ന്. അന്നേരം അല്ല ഞാൻ ഇവിടെയെന്നും പറഞ്ഞ് സുസ്മിത ഇങ്ങനെ നിൽക്കുമ്പോഴാ ഈ നാണക്കേട് തന്നെ, ആരെങ്കിലും കണ്ടാൽ എന്താ വിചാരിക്കുക, ഒന്നുമില്ലെങ്കിലും നിന്നെ കെട്ടിച്ചു വിട്ടതല്ലേ, ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോകാൻ പോവുകയാണ്, ഓരോരുത്തർക്കും ഓരോ രീതികളെ രീതികളല്ലേ, നീ ഇവിടെ നിന്ന് കാതോർക്ക് എന്ത് വേണോ ചെയ്യോ, നാണക്കേടെന്നൊക്കെ പറഞ്ഞ് സുസ്മിതയെ പരിഹസിച്ചിട്ട് കളിയാക്കിയിട്ട് പ്രീതി അങ്ങ് പോവുകയാണ്. തുടർന്ന് സുസ്മിത വാതുക്കലേക്ക് പോയിട്ട് എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നോ അവർ സംസാരിക്കുന്ന എന്തെങ്കിലും കേൾക്കുന്നോ എന്നൊക്കെ അവിടെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് കുറേ നേരം നിന്ന ശേഷം സുസ്മിത അങ്ങ് പോവുകയാണ്. ഇതേസമയം പാലുമായിട്ട് വരുന്ന ശാലിനിയെ അടിമുടി നോക്കുകയാണ് അങ്ങ് വിഷ്ണു. ശാലിനിയാണെങ്കിൽ ആകെ നാണിച്ച് പാൽ ഗ്ലാസുമായിട്ട് നിൽക്കുകയാണ്. തുടർന്ന് എൻ്റെ സുന്ദ ഒരുങ്ങി റെഡിയായി നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലോ എന്ന് വിഷ്ണു ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം എന്നും കാണുന്നതല്ലേ, ഇന്നിപ്പോൾ എന്താ ഇത്ര പ്രത്യേകത എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിലെ പനിനീർ ചെടിയില്ലേ, നമ്മൾ എന്നും കാണുന്നതല്ലേ, പക്ഷേ അതിന് ഓരോ ദിവസവും ഓരോ ഭംഗിയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് കാണണോ ഇയാൾക്കത് കാണണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒന്ന് പോടന്ന് ചുമ്മാതെ എന്നൊക്കെ ശാലിനി പറയുകയാണ്. തുടർന്ന് വിഷ്ണു എഴുന്നേറ്റ് ശാലിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ശാലിനിയുടെ കവിളിൽ ഇങ്ങനെ പിടിച്ചങ്ങ് നുള്ളുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് വേദനിച്ചു എന്ന് നാണത്തോടു കൂടിയാണ് ശാലിനി പറയുന്നത്. അന്നേരം വിഷ്ണു പറയുകയാണ്, കണ്ടോ കണ്ടോ ഇയാളുടെ മുഖം ഇപ്പോൾ ചുവന്ന് തൊടുന്ന തൊടുത്ത് നല്ല റോസാപ്പൂ പോലെ ആയി എന്ന്. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട്, ഇയാൾക്ക് വേദനിച്ചെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ എന്തായാലും ഇതൊരു സ്വപ്നമല്ല, നമ്മൾ ഇങ്ങനെ ഒരു നിമിഷത്തിലേക്ക് വന്നെത്തിയല്ലോ, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങ് ആകെ സന്തോഷത്തിലാണ്. അതേ നാണത്തോടെ ശാലിനി അങ്ങ് നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, ഇയാൾക്കറിയാമോ ഇയാളെ ഒന്ന് കാണുന്നത് പോലും എനിക്ക് എന്ത് സന്തോഷമാണെന്നോ, ഒന്ന് സംസാരിക്കുന്നതും അടുത്തേക്ക് വരുന്നതും ഒക്കെ എനിക്ക് സന്തോഷമാണ്, ഇങ്ങനെയൊന്നും ഇല്ലെങ്കിലും എനിക്ക് അത് തന്നെ ധാരാളമാണ് എന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ശാലിനി അങ്ങ് നാണിച്ച് നിൽക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഇയാൾക്ക് ഇതൊന്നും ആഗ്രഹമില്ലെങ്കിലും പിന്നെന്തിനാ സുസ്മിതയെ വെല്ലുവിളിച്ചത്, ഇന്ന് രാത്രി തന്നെ ശാന്തി മുഹൂർത്തം നടക്കുമെന്ന്. അന്നേരം ശാലിനി അങ്ങ് തലകുനിച്ച് നിൽക്കുകയാണ്. അന്നേരം എന്താ എന്താന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ ആ പാൽ ഗ്ലാസ് ശാലിനി വിഷ്ണുവിന് നേരെ വെച്ച് നീട്ടുകയാണ്. തുടർന്ന് ആ പാൽ ഗ്ലാസ് വാങ്ങിച്ച് മേശപ്പുറത്തേക്ക് വെച്ച ശേഷം ഇതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പറയുകയാണ്, ചടങ്ങുകളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് ഇയാൾക്ക് ഞാനൊരു സംഗതി കാണിച്ചു തരാമെന്ന് പറയുകയാണ്. ഒരു മ്യൂസിയമാണെന്ന് പറയുന്നുണ്ട്. അന്നേരം മ്യൂസിയമോ എന്താന്ന് ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു കട്ടിലിനടിയിൽ നിന്നും ഒരു വലിയൊരു ഗിഫ്റ്റ് ബോക്സ്, ഗിഫ്റ്റ് പേപ്പറൊക്കെ വെച്ച് നല്ല പ്രസൻറ്റേഷൻ പേപ്പറൊക്കെ വെച്ച് പൊതിഞ്ഞ ഒരു ഇത്തിരി വലിയ ബോക്സ് എടുത്തത് കട്ടിലിലേക്ക് വെക്കുകയാണ്. ഞാനിതിവിടെ അടിയിൽ വെച്ചിരിക്കുകയായിരുന്നു, ഇയാൾ കണ്ട അന്തം വിട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് അതെടുത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ശാലിനി എന്നൊരു പേര് പേപ്പറിൽ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അന്നേരം ഞാൻ തുറക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇതെന്താ എൻ്റെ പേര് ഇതിൽ എഴുതി വച്ചിരിക്കുന്നത് എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഇതിലെല്ലാം ഇതിലുള്ളതെല്ലാം ഇയാളുടെ സമ്മാനങ്ങളാണ്, വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും പ്രണയത്തിൻ്റെ പ്രതീകങ്ങൾ, ഇനി തുറക്കട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് വിഷ്ണു ആ ബോക്സ് പതിയെ തുറക്കുകയാണ്.
തുടർന്ന് ആദ്യം വിഷ്ണു ആ ബോക്സിൽ നിന്നും ഒരു ഹെൽമറ്റാണ് എടുക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇയാൾക്കിത് ഓർമ്മയുണ്ടോന്ന്. ഇയാൾക്കൊട്ടും ഓർമ്മ കാണില്ല എന്നൊക്കെ പറയുമ്പോൾ ആദ്യമായിട്ട് ഇയാൾ എനിക്ക് തന്ന സമ്മാനമാണ്, അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇയാളെ കണ്ടതെന്ന് പറയുമ്പോൾ ശാലിനി സംഭവം ഓർമ്മിച്ചെടുക്കുന്നുണ്ട്. അന്ന് ശ്യാമയും ശാലിനിയും കൂടി മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ഒരു കള്ളൻ ബാഗും തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിയതും വിഷ്ണുവിൻ്റെ ഹെൽമെറ്റ് എടുത്ത് എറിഞ്ഞതും പിന്നീട് തിരിച്ച് ആ ഹെൽമെറ്റ് കൊണ്ടുവന്ന് വിഷ്ണുവിന് കൊടുത്തതും ഒക്കെ. എന്നിട്ട് ശാലിനി ആവർത്തിച്ചിരിക്കുകയാണ്, വിഷ്ണുവേട്ടൻ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണോ, ആ ഹെൽമെറ്റാണോ ഇതെന്നൊക്കെ ചോദിച്ച് ശാലിനിക്ക് അങ്ങ് അതിയായ ആകാംക്ഷയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, അയാൾ അന്ന് എന്നെ ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല, എന്നാലും എൻ്റെ ആദ്യത്തെ പ്രണയമല്ലേ, ഞാനിത് സൂക്ഷിച്ചു വച്ചിരുന്നു. അന്ന് എന്നെ ഇയാൾ ശ്രദ്ധിച്ചില്ലെങ്കിലും എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറഞ്ഞു, ദേ വിഷ്ണു നിൽക്കുന്നടാ നിൻ്റെ പെണ്ണ്, സത്യാമ്മയുടെ മരുമകളാകാനായിട്ട് ഇവളേക്കാൾ യോഗ്യത വേറെ ആർക്കുമില്ല എന്നൊക്കെ വിഷ്ണു തന്നെക്കുറിച്ച് അതിയായിട്ട് സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ ശാലിനി അങ്ങ് ആകെ സന്തോഷത്തിലാണ്. തുടർന്ന് വീണ്ടും വിഷ്ണു പറയുകയാണ്, ഇനിയുമുണ്ട് സാധനം, ഇനി കണ്ടാൽ അടുത്തത് താൻ ശരിക്കും ഞെട്ടും എന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ഫ്രെയിം വിഷ്ണു എടുക്കുകയാണ്. അത് ശാലിനി ആദ്യം കാണിക്കുന്നില്ല, ശാലിനി ഒളിഞ്ഞും മറഞ്ഞുമൊക്കെ ആ ഫോട്ടോ നോക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. തുടർന്ന് ആ ഫോട്ടോ വിഷ്ണു ശാലിനി കാണിച്ചു കൊടുക്കുകയാണ്. അന്ന് ക്ലീറ്റസിൻ്റെ കൂടെ റബ്ബർ ക്ലീറ്റസിൻ്റെ റബ്ബർ എസ്റ്റേറ്റിൽ പോയപ്പോൾ ശ്യാമയുടെ കൂടെ പോയപ്പോൾ എടുത്ത ഫോട്ടോ. പിന്നീട് ആ ഫോട്ടോ ക്ലീറ്റസ് കൊണ്ടുവന്ന് കാണിച്ചതും സുസ്മിത എടുത്ത് എറിഞ്ഞതും ചില്ല് പൊട്ടിയതും വിഷ്ണുവിൻ്റെ കൈ കൊണ്ടതും ഒക്കെ ഓർമ്മിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് അങ്ങ് വിഷ്ണുവിനോട് അതിയായ സ്നേഹം കൂടുതൽ തോന്നുകയാണ്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, ഈ ഫോട്ടോയും അതിന് അതിനോട് സംബന്ധമായിട്ട് എത്രയെത്ര സംഭവങ്ങളാണ് ഉണ്ടായതല്ലേ, പക്ഷേ ഇത് കാണുമ്പോൾ ഞാൻ അതൊന്നുമല്ല ഓർക്കുന്നത്. അന്ന് ആ റബ്ബർ എസ്റ്റേറ്റിൽ വെച്ച് നമ്മൾ ഒരുപാട് സമയം ചെലവഴിച്ചില്ലേ, തേനീച്ച കുത്ത് കൊണ്ടതും, അന്നാണ് നമ്മൾ കൂടുതൽ അടുത്ത് ഇടപഴകിയത് എന്നൊക്കെ പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, അതിനുവേണ്ടി എന്തുമാത്രം കള്ളങ്ങളാണ് പറഞ്ഞുണ്ടാക്കിയത്, എൻ്റെ പൊന്ന് എസ്റ്റേറ്റ് മാനേജരെ കള്ളൻ എന്നൊക്കെ ശാലിനി പറയുകയാണ്. അന്നേരം ഇപ്പോൾ താൻ എന്നെ കള്ളെന്ന് വിളിച്ചു, അപ്പോൾ അടുത്തത് സംഗതി കാണുമ്പോൾ താൻ എന്നെ എന്തുവാ വിളിക്കുക എന്നും പറഞ്ഞ് അടുത്തത് വിഷ്ണു എടുക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആ ബോക്സിൽ നിന്നും എടുക്കുന്നത് ശാലിനിയുടെ ആ ഒരു ജിമിക്കി കമ്മലാണ്. അന്നേരം ഇത് വിഷ്ണു ഏട്ടാ ഇതും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു പറഞ്ഞ് ശാലിനി അന്തം വിട്ട് എഴുന്നേൽക്കുകയാണ്. തുടർന്ന് ആ സംഭവം ഒന്നുകൂടി കാണിക്കുന്നുണ്ട്. ശാലിനി എവിടെയോ പോകാനായിട്ട് റെഡിയായിരുന്നു. ഒരു കമ്മലിട്ടപ്പോഴും ഒരു കമ്മൽ തറയിൽ പോയി. തുടർന്ന് അവർ രണ്ടുപേരും കൂടി നോക്കുന്നുണ്ട്. അതിനു മുമ്പേ വിഷ്ണുവിന് കമ്മൽ കിട്ടുകയാണ്. വിഷ്ണു അത് രഹസ്യമായിട്ട് പോക്കറ്റിലങ്ങ് വയ്ക്കുന്നുണ്ട്. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, ഇത് ഞാൻ തരാനായിട്ട് വേറെ ഒരു സ്ഥലവും ബാക്കിയില്ല, ഇത് ഇതിനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്ന്. അന്നേരം താൻ പിന്നെ എന്നെപ്പറ്റി എന്താണ് കരുതിയത്, അതൊക്കെ ഞാൻ അന്നേ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. തുടർന്ന് ഇനി എന്തൊക്കെ സാധനങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് ശാലിനി ചോദിക്കുമ്പോൾ താൻ എനിക്ക് ആദ്യമായിട്ട് തന്ന ഗിഫ്റ്റ് തന്ന ആ താജ്മഹലിൻ്റെ ശില്പമില്ലേ, അത് മുതൽ താൻ തൊട്ട ഓരോ അമൂല്യ വസ്തുക്കളും ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ദാ നോക്കിക്കേ എന്ന് പറയുകയാണ്. അന്നേരം ആ താജ്മഹൽ അന്ന് ദാസനോടൊപ്പം കടയിൽ പോയപ്പോൾ താജ്മഹൽ വിഷ്ണുവിന് കൊടുത്ത സംഭവമൊക്കെ ശാലിനി ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്.
തുടർന്ന് ആ കമ്മലങ്ങ് വിഷ്ണു തിരികെ വാങ്ങിക്കുകയാണ്. ഇനി അധികം അത് കയ്യിൽ വെച്ച് കളിക്കണ്ട, ഞാനിത് ഭദ്രമായിട്ട് സൂക്ഷിച്ചോളാം, ഇതെൻ്റെ നിധിയാണ് എന്ന് പറഞ്ഞ് വിഷ്ണു അതെല്ലാം തിരികെ ബോക്സിലേക്ക് വെക്കുകയാണ്. അന്നേരം ശാലിനി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ഇരുന്നിട്ട് ചോദിക്കുകയാണ്, ഇതെല്ലാം വിഷ്ണുവേട്ടൻ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു, ഞാൻ ദേവതയൊന്നുമല്ലല്ലോ, വെറും ഒരു മനുഷ്യ സ്ത്രീ അല്ലേ എന്നിങ്ങനെ സ്നേഹത്തോടു കൂടി ശാലിനി ചോദിക്കുകയാണ്. അന്നേരമാണ് വിഷ്ണുവിനങ്ങ് സങ്കടം വരുന്നുണ്ട്. വിഷ്ണു ശാലിനിയുടെ കൈ പിടിച്ചിട്ട് പറയുകയാണ്, ഇയാൾ എൻ്റെ ദേവത തന്നെയാണ്, ഈ ദേവത തൊട്ട സാധനങ്ങളെല്ലാം എനിക്ക് അമൂല്യ നിധി തന്നെയാണ്, ഈ ദേവതയെ കണ്ടത് മുതൽ ഇതാണ് എൻ്റെ ലോകം എന്ന് പറഞ്ഞ് ശാലിനിയുടെ കൈ ഇങ്ങനെ പിടിക്കുകയാണ് വിഷ്ണു. ആ കൈ അതേപോലെ ചേർത്ത് ശാലിനിയും പിടിച്ചു പറയുകയാണ്, ഇതുപോലൊരു ഭാഗ്യം ലോകത്തെ ഏതൊരു പെണ്ണിന് കിട്ടും, വിഷ്ണുവേട്ടൻ പൊന്നു പോലെയല്ലേ എന്നെ നോക്കുന്നത്, ലോകത്തെ ഏറ്റവും കൂടുതൽ ഭാഗ്യവതി ഭാഗ്യവതിയായ പെണ്ണ് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞ് ശാലിനിക്ക് കണ്ണൊക്കെ നിറയുകയാണ്. ശാലിനിയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ വിഷ്ണുവിന് അങ്ങ് കണ്ണു നിറയുന്നുണ്ട്. ഇയാൾ എന്തൊക്കെയായി പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ആ ആ സങ്കടഭാവങ്ങൾ മാറ്റാൻ വേണ്ടി ചിരി വരുത്തിക്കുകയാണ് ശാലിനിയെ. തുടർന്ന് ആ മുഖമൊക്കെ ഇങ്ങനെ കൈവച്ച് നിവർത്തി നോക്കുകയാണ്. തുടർന്ന് വിഷ്ണു അതേസമയം വിഷ്ണുവിന് ചെറുതായിട്ടൊരു മയക്കം വരുന്നുണ്ട്. വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ ചെറുതായിട്ട് അടയുന്നതായിട്ട് തോന്നുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഏട്ടാ വിഷ്ണു ഏട്ടാന്നിങ്ങനെ ശാലിനി തട്ടി വിളിക്കുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ പാല് കുടിച്ചില്ല എന്ന് പറയുകയാണ്. ആ ആചാരമല്ലേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആ പാൽ ഗ്ലാസ് എടുക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പാല് കുടിക്കുമ്പോൾ വിഷ്ണു അത് മൊത്തം കുടിക്കുമെന്ന് കരുതി ശാലിനി വിഷ്ണു ഏട്ടാ എന്നിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം എനിക്കറിയാം അറിയാം ആ ആചാരമല്ലേ, ഇതാ പകുതി കുടിച്ചോന്നും പറഞ്ഞ് ബാക്കി പകുതി ശാലിനിക്ക് കൊടുക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി അത് വാങ്ങി മൊത്തം കുടിച്ചിട്ട് ഗ്ലാസ്സുമായിട്ട് നിൽക്കുമ്പോൾ ഇനി എന്തിനാ അത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി തന്നൂടേന്നും പറഞ്ഞ് വിഷ്ണു അത് വാങ്ങി വയ്ക്കുകയാണ്. എന്ന് വാങ്ങി ഗ്ലാസ് തിരികെ വെച്ചിട്ട് ശാലിനി നോക്കുമ്പോൾ കാണുന്നില്ല, ഇതെവിടെ പോയി എന്നും പറഞ്ഞ് വിഷ്ണു ചുറ്റും നോക്കുകയാണ്. അന്നേരം അതേസമയം ശാലിനി വിഷ്ണുവിൻ്റെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് തറയിലേക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. ഓ, ഇതും ആചാരമാണല്ലേ, ഒരു ഒരു അധോലോകം തുടങ്ങാനായിട്ടുള്ള ചുള്ളന്മാരുള്ള അത്രയും മക്കളുണ്ടാകട്ടെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് ശാലിനിയുടെ തലയിൽ കൈവച്ച് വിഷ്ണു അനുഗ്രഹിക്കുകയാണ്. അയ്യോ അത്രയ്ക്കൊന്നും വേണ്ട, ഇതിപ്പോൾ രണ്ടാമത്തെ വരമാണ്, ആദ്യത്തെ സത്യാമ്മയുടെ അടുത്ത് നിന്നും കിട്ടിയെന്നിങ്ങനെ ശാലിനി നാണത്തോടെ പറയുകയാണ്. അന്നേരം ആഹാ അപ്പോൾ നമുക്കത് സത്യമാക്കണ്ടേന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ അടുത്തേക്ക് ചേർത്ത് കെട്ടിപ്പിടിക്കുകയാണ് വിഷ്ണു. ശാലിനി ഇങ്ങ് നാണം കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് റൂമിൻ്റെ വെളിയിൽ സുസ്മിത വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്, എന്തെങ്കിലും അവർ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട്. ഈ സമയത്താണ് പ്രീതിയുടെ കുഞ്ഞങ്ങ് ഉറക്കെ കരയുന്നത്. കുഞ്ഞിനെയും കൊണ്ട് പ്രീതി ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് കെട്ടിപ്പിടിച്ച് നിന്ന് അവരങ്ങ് പരസ്പരം മാറുന്നുണ്ട് വിഷ്ണുവും ശാലിനിയും. തുടർന്ന് സത്യഭാമയും റൂം തുറന്ന് ഇറങ്ങി വരികയാണ്. എന്താ കുഞ്ഞ് കരയുന്നതെന്നും പറഞ്ഞത്. കരച്ചിൽ നിർത്തുന്നില്ല, തൊട്ടിലിൽ കൊണ്ട് കിടത്തിയ കിടത്തുന്നു കിടക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞിനെ ഇങ്ങ് താന്നും പറഞ്ഞ് സത്യഭാമ സത്യാമ്മയും വാങ്ങിച്ച് കുഞ്ഞിനെ വാങ്ങിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്. ഇതേസമയം സുസ്മിത ആ സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന് തന്നെ ഈ കുട്ടി പിശാചിന് ഉറക്കവും ഇല്ലേ, എന്തൊരു കീറ്റല്ല എന്നും പറഞ്ഞ് സുസ്മിതയും അവിടെ നിൽക്കുകയാണ്. ഈ സമയം ശാലിനി വിഷ്ണുവിനോട് പറയുന്നുണ്ട്, കുഞ്ഞു വല്ലാതെ കരയുന്നു, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ അതേ ഒന്ന് നിന്നേന്നും പറഞ്ഞ് വിഷ്ണു പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വേഗം വരണം, ഇല്ലെങ്കിൽ ഞാൻ കരയും എന്നിങ്ങനെ വിഷ്ണു നാണത്തോടെ പറയുമ്പോൾ ഒന്ന് പോ ഇവിടെ നിന്നെന്നും പറഞ്ഞ് വിഷ്ണുവിൻ്റെ നെഞ്ചിലിങ്ങനെ തട്ടിയിട്ട് ശാലിനി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. തുടർന്ന് സുസ്മിത ഇങ്ങനെ ചിന്തിക്കുകയാണ്, രണ്ടും ഇപ്പോൾ ബോധം കെട്ട് ഉറങ്ങിക്കാണും എന്നിങ്ങനെ ചിന്തിച്ച് തീരുന്നതിന് മുമ്പേ ഡോറ് തുറന്ന് ശാലിനി അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് കാണുകയാണ്. ഏ ഇതെന്താ ഇവരുടെ ബോധം പോയില്ലേ എന്നും പറഞ്ഞ് ഇങ്ങനെ സുസ്മിത അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഇതേ സമയം റൂമിൽ ശാലിനിയെ കാത്തിരിക്കുന്ന വിഷ്ണു കട്ടിലേക്ക് ഇരുന്നിട്ട് ആ തലയിണ എടുത്ത് ഇങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിച്ചിട്ട് മുഖം ഇങ്ങനെ തലയിണയിലേക്ക് അമർത്തുന്നുണ്ട്. അന്നേരം വിഷ്ണുവിന് ചെറിയൊരു മയക്കം പോലെ വരികയാണ്. അന്നേരമാണ് സുസ്മിത സ്പ്രേ അടിച്ചത് തലയിണയിലേക്ക് വന്ന് വീണിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതേസമയം ഇനിയിപ്പോൾ ശാലിനി തിരിച്ചു വരുമ്പോൾ വിഷ്ണു മയങ്ങിയിട്ടുണ്ടാകും. ഇതാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. ഇനി ശാന്തി മുഹൂർത്തം എന്തായാലും നടക്കില്ലെന്നാണ് തോന്നുന്നത്. Okay, thank you.